ദൈവം നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യം കൂടി ക്ലിയർ ആവൂട്ടാ. ഇത് വൈജൽ ട്യൂമർ ആയിരുന്നു.
അങ്ങനെ അന്ന് ഒരു ദിവസം ഒരു മാസങ്ങൾക്ക് മുന്നേ കടപ്പുറത്തെ പെണ്ണിൻ്റെ അവളുടെ അവസ്ഥ, അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്രയായിരുന്നു കേട്ടോ കർമ്മ റോട്ടിലൂടെ. അങ്ങനെ അവിടെ എത്തി. കുറേ നല്ല മനുഷ്യരുണ്ടായിരുന്നു. ഇവളുടെ നന്മ ആഗ്രഹിക്കുന്ന, ഇവൾക്ക് ഭക്ഷണം കൊടുക്കുന്ന മാമുട്ടിക്ക, റാഫി, അങ്ങനെ കുറേ നല്ല മനുഷ്യർ. നമ്മൾ പെണ്ണിൻ്റെ അവസ്ഥ ഇത് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. ബാക്ക് വശം പഴുത്ത് ബ്ലഡൊക്കെ വന്ന് വരുന്നൊരവസ്ഥയിലായിരുന്നു. അവളുടെ ആ വജൻ ട്യൂമർ പോലെ ടി വി ടി വല്ലാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. മാമുട്ടിക്ക് കരഞ്ഞുകൊണ്ടാണ് ഒരു ദിവസം എന്നെ വിളിച്ചത്. ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന കുഞ്ഞാണ് മോനെ, എങ്ങനെയും വന്നൊന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ആ സൗമ്യയോടും വിളിച്ചിരുന്നു. പിന്നെ അവളെ രക്ഷിക്കാനുള്ള സമയം ദൈവം അത് കൊണ്ടെത്തിച്ചു. ഓരോ ദിവസവും നമ്മൾ എത്രയോ പേരുടെ അടുത്തേക്കാണ് ഓടുന്നതെന്ന് അറിയാം. അങ്ങനെ ഓരോ ദിവസത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലും ഇവർക്കൊക്കെ വേണ്ടി വേണ്ടി ഓടുമ്പോൾ, അവരുടെ ജീവൻ രക്ഷിക്കുമ്പോൾ, അവർക്ക് അവരുടെ കണ്ണീരൊപ്പുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി, ആ സമാധാനം. അങ്ങനെ ആ മാസത്തിലെ എല്ലാ ആഴ്ചകളിലും ഓരോ ദിവസം പോയി പോയിട്ട് ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവളെ കൊണ്ടുപോയി കീമോ ചെയ്തു. നല്ല ആദ്യത്തെ കീമോയിൽ തന്നെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമായി. പിന്നെ രണ്ടാമത്തെ ആഴ്ച, അതിലെല്ലാ ആഴ്ചകളും നമ്മൾ ഇതൊന്നും വീഡിയോ ഒന്നും ആക്കാറില്ല. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞു, മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞു, പിന്നെ കുറച്ച് ഗ്യാപ്പായി. എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല, നല്ല തിരക്കുകൾ കാരണം. അങ്ങനെ ഇന്നലെ ആയിരുന്നു ലാസ്റ്റത്തെ കീമോയ്ക്ക് നമ്മളവിടെ കൊടുത്തു. നല്ല മാറ്റമായി, കണ്ടില്ലേ? ഉള്ളിൽ ആ ഒരു ഇച്ചിരി പോലും ബാക്കി അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ബുദ്ധിമുട്ടാവും. ഇപ്പം നല്ല പെർഫെക്റ്റ് ഓക്കെയാണ്.
റാഫിയാണ് വന്നിട്ട് ഇവിടെ ഉണ്ടാവും.
അങ്ങനെ.
അപ്പൊ നമ്മള് ഇവിടെ പൊന്നാനി കടപ്പുറത്ത് ഇവിടെ സൈനുക്ക, സൈനുക്കല്ലേ മാമുട്ടിക്ക, ഇവിടെ കട നടത്തുന്നത് മാമുട്ടിക്ക.
മാമുട്ടിക്ക,
എന്നെ ആദ്യം വിളിച്ചു പറഞ്ഞത് ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഒരു മേഡം ഉണ്ട്, സൗമ്യ എന്ന് പറഞ്ഞിട്ട്, സൗമ്യ അല്ലേ, അവരായിരുന്നു വിളിച്ചു പറഞ്ഞത്. അന്ന് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാമുട്ടിക്കും മേഡം കൂടിയിട്ട് പിന്നീട് രണ്ടാമത് വിളിച്ചപ്പോഴാണ് എനിക്ക് വരാൻ പറ്റുന്നത് ആ സമയത്ത്.
റാഫി.
അങ്ങനെ ഇവളതിപ്പോ നാലാമത്തെ തവണ ഉള്ള കീമോണ്. എന്തായാലും ഇവർ അത്ര ക്യൂട്ട്, അത്ര സ്നേഹമുള്ള ഒരു കുട്ടിയാണ്. ഇവളുടെ സഹകരണം, പിന്നെ റാഫി ഇട്ടാ അവന്റെ സഹകരണം, അവനാണ് ആദ്യമൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നത്. അവനെ കുറിച്ച് പറയാൻ പറ്റില്ല, ഇവിടെ നേരത്തെ അവനുണ്ടായിരുന്നു. എന്തായാലും ഇവരൊക്കെ ഈ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടും അവരെ തലോടിയിട്ടും അവരെ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ആ നന്മ, അതുകൊണ്ട് ഇവളിത്ര സഹകരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മളോട് ഇവർ സഹകരിക്കുന്നത്. അസുഖങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം നമുക്ക് പറ്റുന്ന ഇവളെ വന്ധീകരിക്കും കൂടി ആവണം. അപ്പോൾ ആ ദൗത്യം കൂടി ഇവിടെ ക്ലിയർ ആക്കുകയാണ്. അപ്പൊ എന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇവരൊക്കെ ഇങ്ങനെ രക്ഷിക്കാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു നന്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ കാണുന്ന എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരുടെ ലൈഫിലും ആ നന്മ വന്നു ചേരും. അപ്പൊ നമ്മളിവിടെ റിലീസ് ചെയ്യാണ് ഇവളെ. ഇവൾക്ക് മാമുട്ടിക്ക് ഒക്കെ തന്നെയാണ് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കണതൊക്കെ. എന്തായാലും വെള്ളം കുടിച്ചോ. അപ്പൊ ഇതാണ് നമ്മുടെ മാമുട്ടിക്കട്ട. അപ്പൊ മാമുട്ടിക്കടൊക്കെ മനസ്സ്, പിന്നെ റാഫി, സൗമ്യ മേഡം, എന്തായാലും ഇവരൊക്കെ നന്മ മനസ്സുള്ളത് കൊണ്ടാണ് ഓരോ മിണ്ടാപ്രാണികളെ നമുക്ക് രക്ഷിക്കാൻ കഴിയുന്നത്.